വീണ വിജയൻ പിണറായിയുടെ വീട്ടിൽ നിന്നും മുങ്ങി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഇന്ന് പുലർച്ചെ വീണ വിജയൻ പോലീസിന് പോലും വിവരങ്ങൾ നൽകാതെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറി.
എൻ്റെ കുഞ്ഞെവിടെയാണോ അത് ഒറ്റയ്ക്ക്. സ്വന്തം ഷഡ്ഡി കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്തവന്.
പിണറായിയിലെ വീട്ടിൽ വൻ പോലീസിന്റെയും പാർട്ടിക്കാരുടെയും അകമ്പടിയിൽ കഴിഞ്ഞ വീണ വിജയൻ എങ്ങോട്ടാണ് ഒളികേന്ദ്രം മാറിയത് എന്ന് സ്റ്റേറ്റ് പോലീസിന്റെ ഇന്റലിജൻസിന് പോലും അറിയില്ല.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാണ്?
കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ വിജയൻ അവിടെ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
എന്നെ ജീവിക്കാൻ അനുവദിക്കൂ, പ്ലീസ്.
ഈ ക്ലിഫ് ഹൗസിൽ സുരക്ഷിതമല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റെയ്ഡുണ്ടാകും, ഏജൻസികൾ എത്തും എന്നുള്ള ധാരണയിൽ പാർട്ടി ഗ്രാമത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നിരുന്നു.
ഒരു ലേശം ഉളുപ്പ്.
യാത്ര ചെയ്ത് കണ്ണൂരിലെ പിണറായിയിലെത്തിച്ചത് തലശ്ശേരിയിൽ. അവിടെ നിന്ന് ഇപ്പോൾ വീണ വിജയൻ അപ്രത്യക്ഷമായിരിക്കുന്നു. വീണ വിജയൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ആ വീട്ടിൽ നിന്നും മാറിയിരിക്കുന്നു.
എന്റെ പിന്നാലെ പോലീസുണ്ട്. ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല, കണ്ടിട്ടില്ല.
വീണ വിജയൻ എന്താണെങ്കിലും ഇപ്പോൾ ഒളിത്താവളങ്ങൾ മാറി മാറി കഴിയുകയാണ്.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ USA ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീൻ.
സാധാരണ ഇത്തരം കേസുകളിൽ പണ്ട് സ്വപ്ന സുരേഷൊക്കെയായിരുന്നു ഇത്തരത്തിൽ ഒളിച്ചും പാത്തും നടന്നത്.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
എന്താണെങ്കിലും വീണ വിജയൻ എവിടെയാണ് മാറിയിരിക്കുന്നത്, എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നൊന്നും വ്യക്തമല്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.